Ramadan special ഒരു വോൾ ഡെക്കോർ ചെയ്താലോ, അതും വെട്ട് തുണികൾ വെച്ച് അല്ലെങ്കിൽ വേസ്റ്റ് തുണി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ കുറച്ച് തുണികളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാർഡ്ബോർഡ് ഇതേ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ വെച്ചിട്ട് നേരത്തെ കാണിച്ചിരുന്ന തുണികളുടെ പീസ് ഇതുമേലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കളർ കോമ്പിനേഷൻ നോക്കി നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ വലുതും ചെറുതുമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള തുണിയുടെ അനുസരിച്ച് നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഞാനിതുപോലെ ഓരോന്നായിട്ട് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗൺ ഇല്ലാത്തവർ ഒരെണ്ണം എന്തായാലും മേടിച്ച് വെക്കണം. craft ഇഷ്ടമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് ഈ ഗ്ലൂ ഗൺ. കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ കിട്ടുന്ന തുണിയുടെ അനുസരിച്ചാണ്. അപ്പോൾ എനിക്ക് സിംഗിൾ കളറ് തുണികൾ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഏറ്റവും അറ്റത്തെ പോയിൻ്റ് ആയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഗ്ലൂ ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗം ഉണങ്ങി കഴിയുമ്പോൾ നമുക്കത് ബാക്കിയുള്ള പോർഷൻസൊക്കെ എടുത്ത് കളയാം കേട്ടോ, ഉണങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ. നെക്സ്റ്റ് കളർ തുണി നമുക്കിതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു റെഡ് കളർ തുണിയാണ്. അതിന് തീരെ കനമില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുത്തത്. അപ്പോൾ നമുക്ക് അങ്ങനെ വൃത്തികേടായിട്ട് തോന്നില്ല, നല്ല കട്ടിയുള്ളതായിട്ട് തോന്നും. നമുക്കിനി ഈ റെഡ് തുണി അതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ നീണ്ടു നിൽക്കുന്ന ഭാഗം ഒട്ടിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ ഏകദേശം മാച്ച് അനുസരിച്ച് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി കുറച്ചും കൂടി പണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വേറൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് ആ ഭാഗത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ ഒരു ലേസാണ് കേട്ടോ. ലേസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോളും മേലൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിൽ അങ്ങനെ ഉണ്ടായില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എടു ഇരുന്നിരുന്ന ഒരു ലേസ് എടുത്ത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
എല്ലാ കളറിൻ്റെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കാണാൻ ഭംഗിയുണ്ടോ? ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു മെറ്റീരിയലാണ്. അതുമേ ഗ്ലാസ് അല്ല, അതുപോലൊരു എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് ഓരോ പോർഷനിലും ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. സെയിം കളർ മെറ്റീരിയൽസ് ഞാൻ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ക്രോഷേൻ്റെ നൂല് വെച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്തിട്ട് നന്നായി കെട്ടിക്കൊടുത്തിട്ടോ. എന്നിട്ട് നീണ്ടു നിൽക്കുന്ന നൂലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. തുണിയൊക്കെ നമുക്ക് ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് സെയിം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സൂചിയിൽ നൂല് കോർത്തിട്ട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഈ ചന്ദ്രൻ്റെ അറ്റത്തായിട്ട് ഗ്ലൂ വെച്ചിട്ട് ഇതൊന്ന് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. വേസ്റ്റ് തുണി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയുള്ള craft ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you, bye bye.